Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള ജൂൺ 18, 2025-ആണ് ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ ഷാർപ്പായിട്ടുള്ള ഒരു സെല്ലിങ്ങോട് കൂടിയാണ്. നിഫ്റ്റിയിലും സെൻസെക്സിലും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് എല്ലാ ഇൻഡെക്സുകളിലും ഇന്നലെ ശക്തമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷമാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അമേരിക്ക, അതുപോലെ ഇറാൻ, ഇസ്രായേൽ ഇഷ്യൂ, ഈ ഇഷ്യൂ തന്നെയാണ് ഇന്നലെയും പ്രധാനപ്പെട്ട പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാരണമായിട്ടുള്ളത്. അമേരിക്കയും ശക്തമായിട്ട് ഈ ഒരു ഇഷ്യൂവിൽ ഇടപെടുന്നതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. ട്രംപിന്റെ വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്നലെ പ്രോഫിറ്റ് ബുക്കിങ്ങിനും അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിവിനും കാരണം ഒന്ന് ട്രംപിന്റെ ചില ചെയ്തികളായിരുന്നു. ട്രംപ് ശക്തമായിട്ട് G7 ഉച്ചകോടിയിൽ ക്ക് ശേഷം പെട്ടെന്ന് വാഷിങ്ടണിലേക്ക് തിരിച്ചു പോകുന്നു, അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നു. ചില പ്രസ്താവനകളും വളരെ മാർക്കറ്റിനെ കൺഫ്യൂസ് ചെയ്തു എന്ന് വേണം പറയാൻ. കാരണം ടെഹ്റാനിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ പറയുന്നു. അതിനുശേഷം ഇറാനെതിരെയുള്ള ശക്തമായിട്ടുള്ള ചില കുറിപ്പുകൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. അപ്പോൾ മാർക്കറ്റ് തന്നെ കൺഫ്യൂസായി ഏത് തരത്തിൽ, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കുറിപ്പ് അൺകണ്ടീഷണലായിട്ട് ഇറാന്റെ പരമാധികാരി കീഴടങ്ങണം എന്നുള്ള തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റാണ്. അപ്പോൾ ഇത് ശക്തമായിട്ടും അമേരിക്ക നേരിട്ട് ഈ ഒരു യുദ്ധത്തിലേക്ക് ഏർപ്പെടുത്തുന്നതിന്റെ ലക്ഷണങ്ങളായിട്ട് കാണുന്നു. അതിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഈ കണ്ടത്. ഇന്നും ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന നെഗറ്റീവായിട്ടാണ്. അമേരിക്കൻ മാർക്കറ്റുകളും അതുപോലെ തന്നെ മറ്റ് അവരുടെ ഇൻഡെക്സുകളൊക്കെ തന്നെ, യൂറോപ്യൻ ഇൻഡെക്സും ഒക്കെ തന്നെ നെഗറ്റീവിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡോ ജോൺസിൽ ഏകദേശം 299 പോയിന്റ്, നാസ്ഡാക്കിൽ 180 പോയിന്റ്, ഗിഫ്റ്റ് നിഫ്റ്റി നമ്മുടെ ക്ലോസ് ആയിട്ടാണ് 60 പോയിന്റ് ഡൗൺ സൈഡാണ് ക്ലോസ് വന്നിരിക്കുന്നത്. ഡാക്സിലും ഏകദേശം 264 പോയിന്റ് യൂറോപ്യൻ ന്യൂസ് ഓഹരി സൂചികയും നെഗറ്റീവായിട്ടുള്ള ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഗോൾഡിൽ വീണ്ടും $5-ന്റെ ഉയർച്ച, $3,390 പെർ ഔൺസ് എന്ന രീതിയിലാണ് ട്രേഡിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ബ്രന്റ് ക്രൂഡ് 76-നും 75-നൊക്കെയാണ് ട്രേഡ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇതൊരു നെഗറ്റീവാണ്. ബ്രന്റ് ക്രൂഡിന്റെ വിലയിൽ വന്നിരിക്കുന്ന മാറ്റം സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നിഴലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഇന്നലത്തെ FIIs DIIs figures നോക്കിക്കഴിഞ്ഞാൽ ആശ്വസിക്കാം. കാരണം വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും ഇന്നലെ വിപണിയിൽ വാങ്ങലുകാരായിരുന്നു. 1482 കോടി രൂപയുടെ വാങ്ങലുകളാണ് FIIs നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 8,207 കോടി രൂപയുടെ വാങ്ങലുകളാണ് നടത്തിയിരിക്കുന്നത്. FIIസിന്റെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും അവർക്ക് പോസിറ്റീവ് ഫിഗേഴ്സാണ്. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർ നെഗറ്റീവ് ഫിഗറായിട്ടാണ് വന്നിരിക്കുന്നത്.
ആഗോളതലത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നും മാർക്കറ്റിനെ കൂടുതലായിട്ടും കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. അതേസമയം യുദ്ധത്തിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട്, പുതിയ തരത്തിലുള്ള ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്റർനാഷണൽ ഡെസ്കുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,525 മുതൽ 24,625 വരെയുള്ള ഒരു 100 പോയിന്റ് ഡിവിയേഷനാണ്. അതേസമയം അപ്പർ സൈഡിൽ 24,900 മുതൽ 25,000 വരെയുള്ള പോയിന്റുകൾ വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 24,500-നും 25,000-നും ഇടയിലുള്ള ഒരു 500 പോയിന്റിൽ നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. അടുത്ത ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ള 24,470-ന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് മീഡിയം ടേമിനെങ്കിലും നിഫ്റ്റി ബാരിഷായി എന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. അതേസമയം 25,150-ന് മുകളിൽ ക്ലോസ് ചെയ്യാത്തിടത്തോളം കാലം നിഫ്റ്റിയിൽ അടുത്ത ഒരു റാലിക്കുള്ള സാധ്യതയും വളരെ വിരളമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആഗോളതലത്തിലുള്ള വാർത്തകൾ തന്നെയാണ് മാർക്കറ്റിനെ ലീഡ് ചെയ്യാൻ പോകുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ഇന്ന് 2 ദിവസത്തേക്കുള്ള FOMC meeting, US federal റിസർവിന്റെ പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗ്, ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് ഇന്ന് തുടങ്ങുകയാണ്. അപ്പം നാളത്തെ മീറ്റിംഗിന് ശേഷമായിരിക്കും റേറ്റ് ഡിസിഷൻ വരിക. ഏതായാലും ഫെഡറൽ റിസർവിന്റെ ഭാഗത്തുനിന്നും ഇപ്രാവശ്യം പലിശ നിരക്ക് ഉയർത്തില്ല എന്നുള്ളൊരു നിഗമനമാണ് മൊത്തം മാർക്കറ്റിലുള്ളത്. പക്ഷേ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള പവൽ, ജെറോം പവൽ എന്ത് പറയുന്നു എന്നുള്ളത് വളരെ കാര്യമായിട്ടാണ് മാർക്കറ്റ് വീക്ഷിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഒരു യുദ്ധത്തെ ഫേസ് ചെയ്യുന്ന ഒരു എക്കോണമി അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ഭാഗമായി മാറിയേക്കാവുന്ന ഒരു എക്കോണമി, അതിന് പുറമെ ഇൻഫ്ലേഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ അവരുടെ അടുത്ത വരാൻ പോകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുകൾ സെപ്റ്റംബർ ഡിസംബർ മാസങ്ങളിലുമായിട്ട് 2 ഇൻട്രസ്റ്റ് റേറ്റ് കട്ടെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് മാർക്കറ്റ് വിപണിയും ഉറ്റുനോക്കുന്നത്. അപ്പോൾ FOMC മീറ്റിങ്ങിന്റെ ഔട്ട്കം നാളെ വരുന്നുണ്ട്. അതുപോലെ ഡൊമസ്റ്റിക് ന്യൂസുകളും ഇന്ത്യൻ ന്യൂസുകളൊക്കെ തന്നെ മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നതാണ്. IPO, Oswal IPO ഏകദേശം 34 ഇരട്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അതേസമയം പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് ദൃശ്യമാവുന്ന സമയത്ത് CNX IT index, ഇന്ത്യയുടെ IT index 4 മാസത്തെ ഏറ്റവും ഉയരത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതേസമയം തന്നെ നവീൻ ഫ്ലൂറോയിന് ഇന്നലെയും ഒരു പോസിറ്റീവ് ബ്രോക്കറേജ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നവീൻ ഫ്ലൂറോ ഇന്നലെ അതിന്റെ 52 വീക്സ് ഹൈ ആയിട്ടുള്ള 4703-ലാണ് ട്രേഡിംഗ് നടത്തിയിരിക്കുന്നത്. ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഡ്വൈസറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി നമ്മളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും സ്വിങ്സും പിക്സും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. നവീൻ ഫ്ലൂറിൻ നമ്മുടെ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ റെക്കമെൻഡേഷൻ ആയിരുന്നു. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ജൂൺ ഫസ്റ്റ് വീക്കുള്ള റെക്കമെൻഡേഷൻ ആയിരുന്നു നവീൻ ഫ്ലൂറോ. ഏകദേശം 4250 നിലവാരത്തിലായിരുന്നു നമ്മളത് സജസ്റ്റ് ചെയ്തത്. ഇന്നലെ ഏകദേശം 4700-ന് മുകളിലേക്ക് നമുക്ക് നവീൻ ഫ്ലൂറ വരികയുണ്ടായി. പല കെമിക്കൽ സ്റ്റോക്കുകളിലും നമ്മുടെ സജഷൻസ് മുന്നോട്ട് പോകുന്നതായിട്ട് നല്ല രീതിയിലുള്ള റിട്ടേൺ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയതായിട്ട് കാണുന്നു. അതേസമയം ഇന്നലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഷാൻഡിയർ ഇലക്ട്രിക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. 760 നിലവാരത്തിലാണ് ഷാൻഡിയർ ഇലക്ട്രിക്സ് ട്രേഡ് ചെയ്യുന്നത്. വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അവർ business to business സിസ്റ്റത്തിൽ നിന്നും മാറി ബിസിനസ് ടു കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ബിസിനസ് ഫോർമാറ്റിലേക്ക് വന്നിരിക്കുന്നു. അതായത് ബിസിനസ് നേരിട്ട് കസ്റ്റമേഴ്സിന് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഫോർമാറ്റിലേക്ക് തുറന്നിരിക്കുന്നു. അതേസമയം 20% ടാർഗറ്റാണ് മോർഗൻ സ്റ്റാൻലി കൊടുത്തിരിക്കുന്നത്. 910 രൂപയുടെ ടാർഗറ്റാണ് ഷാൻഡിയർ ഇലക്ട്രിക്കിന് പറയുന്നത്. ഇതിന് കാരണമായിട്ട് പറയുന്നത് Q4 result വന്നതിന് ശേഷം മാർക്കറ്റ് ഷെയർ കൂടിയിട്ടുണ്ട് കമ്പനിക്ക്. അതുപോലെ തന്നെ മാർജിൻ കമ്പനിയുടെ അത് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ ഡിമാൻഡ് ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് കൂടി വരുന്നു. പവർ ബെനിഫിഷ്യറി ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് നമുക്ക് ഷാൻഡിയർ ഇലക്ട്രിക്കിനെ കണക്കാക്കാം. പ്രത്യേകിച്ചും ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്, അതുപോലെ തന്നെ ട്രാൻസ്ഫോമേഴ്സ്, സ്വിച്ച് ഗിയർ, ഗ്രിഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കമ്പനി ഈ ഒരു ബെനിഫിഷ്യറി ആവാൻ പോകുന്ന സെക്ടറുകളിലുള്ളത്. 2050-ഓട് കൂടി പവർ ട്രാൻസ്മിഷൻ രംഗത്ത് ഏകദേശം 46.76 ലക്ഷം കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ് ഇതുവരെ പ്രതീക്ഷിക്കുന്നത്. സോ അടുത്ത ഒരു സെക്ടറായിട്ട് ഒരു 5-ഓ 6-ഓ വർഷത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 10 വർഷത്തേക്കെങ്കിലും പവർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അല്ലെങ്കിൽ പവർ ഡിസ്ട്രിബ്യൂഷൻ റിലേറ്റഡുമായിട്ടുള്ള തീം വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടിന്റെ ചുരുക്കം. അപ്പോൾ ഷാൻലിയർ ഇലക്ട്രിക്കിന് ഇപ്പോൾ ഏകദേശം 750 760 നിലവാരത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. JP മോർഗനും അതുപോലെ തന്നെ ഗോൾഡ്മാനും കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് 910 രൂപയാണ്. അതുപോലെ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാനുണ്ട്. ഒന്ന് വേദാന്തയുടെ ബോർഡ് മീറ്റിംഗ് ആണ്. അതുപോലെ തന്നെ സെബിയുടെ ബോർഡ് മീറ്റിംഗും കൂടി ഇന്നാണ്. എക്സ്ചേഞ്ചുകളുടെ എക്സ്പയറിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ NSE ട്യൂസ്ഡേയും അതുപോലെ തന്നെ BSE Wednesday തേഴ്സ്ഡേയുമായിട്ടാണ്, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയുമായിട്ടാണ് NSEയും BSEയും എക്സ്പയറി ഡേകൾ കൊടുത്തിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ന് സെബി മീറ്റിംഗിൽ നടന്നേക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അനൗൺസ്മെന്റ് ഉണ്ടാകുന്ന സമയത്ത് എക്സ്ചേഞ്ച് സ്റ്റോക്കുകളിലെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സെബിയുടെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വരുന്ന ഔട്ട്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും തരത്തിൽ ഉള്ള മാർക്കറ്റിനെ ബാധിക്കുന്ന ഡാറ്റകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചത് നെഗറ്റീവായിട്ട് വരാൻ സാധ്യത. അതേസമയം മീൻസ് നമ്മുടെ വേദാന്ത എന്ന് പറയുന്ന മെറ്റൽ കമ്പനിയുടെ ബോർഡ് മീറ്റിംഗ് കൂടിയാണിന്ന്. അവിടെ ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ട വാല്യൂ അൺലോക്കിംഗ് ഉണ്ടാകുമെന്നുള്ളതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡീമർജറിന്റെ അനൗൺസ്മെന്റ് എങ്ങനെയായിരിക്കും, അതുപോലെ എത്ര പൈസയാണ് ഡിവിഡൻഡ് വരാൻ പോകുന്നത് എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സ് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഡീമർജർ ഉണ്ടാകുമോ, വാല്യൂ അൺലോക്കിംഗ് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നത്. ഏതായാലും വേദാന്ത ഈ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ലൈം ലൈറ്റിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത സിജി പവറുമായിട്ട് ബന്ധപ്പെട്ടാണ്. സിജി പവറിന് ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നു. പവർ ഗ്രിഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. 765 കെവിയുടെ ട്രാൻസ്ഫോമേഴ്സ് കൊടുക്കാനുള്ള ഓർഡറുകളാണ് വന്നിരിക്കുന്നത്. ഇത് സിജി പവറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഓർഡറായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഓർഡർ ഒരു 2 മുതൽ 3 വർഷം വരെ, അല്ലെങ്കിൽ 2 വർഷത്തിന്, 2.5 വർഷത്തിന് ശേഷം, 18 മാസം മുതൽ 36 മാസം വരെ ആണിത് നടപ്പിലാക്കേണ്ടതുള്ളത്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ലോങ് ടേം റവന്യൂ വിസിബിലിറ്റി കൂടുന്നെന്ന് പറയാൻ. ഏതായാലും പവർ സെക്ടറിൽ അല്ലെങ്കിൽ പവർ ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ, പവർ ട്രാൻസ്ഫോർമേഷൻ, റെക്ടിഫയേഴ്സ് ഇങ്ങനെയുള്ള പല സെഗ്മെന്റുകളിലും നല്ല രീതിയിലുള്ള ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി കണ്ടുവരുന്നു. പവർ സ്റ്റോക്കുകൾ വീണ്ടും ലൈം ലൈറ്റിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഈ ന്യൂസ് ഫ്ലോസ് കാണിക്കുന്നത്. അതുപോലെ ഇന്നലെ കോൾ മിനിസ്റ്റർ ആയിട്ടുള്ള ജി കൃഷ്ണ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. റയർ എർത്ത് മെറ്റൽസിന്റെ, ക്രിട്ടിക്കൽ മിനറൽസിന്റെയുമായിട്ട് ബന്ധപ്പെട്ട സ്ട്രാറ്റജിയാണ്. കാരണം നമുക്കറിയാം, ചൈന ഈ ഒരു താരിഫ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് താരിഫ് ഉയർത്തിയതിനോട് പ്രതിഷേധിച്ചുകൊണ്ട് അവർ റയർ എർത്ത് മെറ്റൽസ് അവർ കട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് ഈ ഒരു കോൾ മൈൻ മിനിസ്ട്രിയുടെ, അതായത് ജി കൃഷ്ണൻ റെഡ്ഡിയുടെ ഒരു മീറ്റിംഗ് നടത്തുന്നത്. അതും റയർ എർത്ത് അതുപോലെ തന്നെ ക്രിട്ടിക്കൽ മിനറൽ സ്ട്രാറ്റജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇതിൽ പറയുന്നത്, ഇതിന്റെ സപ്ലൈ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക്, തലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പം മൈനിങ് കൂടുതലായിട്ട് കൂട്ടേണ്ടി വരും, റിഫൈനിങ് നടത്തേണ്ടി വരും, അതുപോലെ തന്നെ ബാക്കിയുള്ള മറ്റ് കപ്പാസിറ്റികളൊക്കെ തന്നെ അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. സോ ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇതുപോലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പുതിയ തലങ്ങളിലേക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുന്നത് സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുപോലെ മൊത്തമായിട്ട് ഇന്ന് ട്രംപ് കൊണ്ടുപോകാൻ സാധ്യത എന്ന് പറയാൻ കാരണം മറ്റൊരു കാര്യം കൂടിയാണ്. എന്നാലും നമുക്ക് ഫാർമ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഫാർമ ഇൻഡെക്സ് നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം കുറച്ചു കാലമായിട്ട് താരിഫുമായിട്ട് മിണ്ടാതിരുന്ന ട്രംപ് വീണ്ടും താരിഫ് ഫാർമ കമ്പനികളുടെ മുകളിലേക്ക് കൊണ്ടുവരും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഫാർമ കമ്പനികൾക്ക് ഓൾറെഡി സെല്ലിംഗ് വന്നിരിക്കുന്നത്. സോ ഈ ഒരു ഭീതി നിലനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വീക്കെൻഡിലേക്കൊക്കെ പോകുന്ന സമയത്ത് പുതിയ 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 പൊസിഷൻസ് എടുത്തു മാറ്റാനും അല്ലെങ്കിൽ പുതിയ പൊസിഷൻസിൽ ട്രേഡ് നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതേപോലെയാണ് ട്രംപിന്റെ കാര്യം വന്നിരിക്കുന്നത്. ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനൗൺസ്മെന്റ് അടുത്ത് തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ താരിഫ് ഫാർമ സെക്ടറിലും ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ട്രംപിന്റെ ട്വീറ്റുകൾ വഴി നൽകുന്നത്. സോ ഇതൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിലെ, ഇന്ത്യൻ വിപണിയിലെ വലിയ രീതിയിലുള്ള വൊളറ്റാലിറ്റി തുടരാൻ സാധ്യതയുണ്ട്. കാരണം ഇതുവരെ മാർക്കറ്റിനൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. പ്രത്യേകിച്ചും ഈ വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാരിറ്റി മാർക്കറ്റിന് ഇതുവരെ കിട്ടിയിട്ടില്ല. സോ കൃത്യമായിട്ടുള്ള ഒരു കൺസോളിഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. മാർക്കറ്റിൽ ഏത് തരത്തിലുള്ള മൂവ്മെന്റ് ആണ് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കില്ലെങ്കിലും വോളറ്റാലിറ്റി കൂടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നു. അതുപോലെ ഇന്ത്യയുടെ അഡ്വാൻസ് ടാക്സിന്റെ ഫിഗേഴ്സ് പുറത്തേക്ക് വന്നിരിക്കുന്നതിലും വലിയൊരു പോസിറ്റിവിറ്റി ഇല്ല, ചെറിയ രീതിയിലുള്ള മാറ്റം മാത്രമാണ് ഉള്ളത്. പ്രത്യേകിച്ചും ഈ വർഷമാണ് 12 ലക്ഷം എന്ന് പറയുന്ന ഒരു ടാക്സ് എക്സംപ്ഷൻ ലിമിറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അഡ്വാൻസ് ടാക്സ് ഫിഗേഴ്സിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടില്ല എന്നുള്ളതും ചിലപ്പോൾ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് വേണം ട്രേഡിംഗ് എന്ന് പറയുന്ന ട്രേഡ് പൊസിഷൻസ് ഇനീഷ്യേറ്റ് ചെയ്യുവാൻ. കൂടുതലും നല്ല നല്ല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കാൻ ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും നിങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കേണ്ടത്. അവിടെ ആയിരിക്കും വിന്നിങ് സ്ട്രാറ്റജി കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ കൂടുതൽ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലൊക്കെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള നല്ല കോളുകൾക്കായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം, ഹാപ്പി ഇൻവെസ്റ്റിംഗ്.